എല്ലാ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഇന്റർനാഷണൽ നേഴ്സസ് ഡേ ആണ്. ലോകം മുഴുവനും നമ്മുടെ ആശുപത്രികളിൽ അക്ഷീണം പ്രയത്നിക്കുന്ന നമ്മുടെ എല്ലാ നേഴ്സുമാർക്കും ആശംസകൾ നേരുന്നതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ അവരെ എപ്രകാരം കാണുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. സ്കൂളുകളിൽ പ്രത്യേകിച്ച് എങ്ങനെ ഒരു അവയർനെസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ കുട്ടികളെ കാണുവാനായിട്ടിടയായി. അവരോട് ഞാൻ ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും നല്ല നേഴ്സ് ആരാണ്? അവർക്കൊക്കെ ഉടനടി തന്നെ ഉത്തരമുണ്ടായിരുന്നു, മദർ, അമ്മ. അമ്മയാണ് ഏറ്റവും നല്ല നേഴ്സ്. ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ, ജനനമല്ല, ഗർഭധാരണം മുതൽ ആ കുഞ്ഞ് ഭൂമിയിൽ ജനിച്ച നിമിഷം മുതൽ അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും അമ്മയുടെ സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ കുട്ടികളോട് ഞാൻ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ വീഴുമ്പോൾ നിങ്ങളെ ചേർത്തെടുത്ത് പരിചരിക്കുന്ന, നിങ്ങൾക്ക് ആഹാരം വെച്ച് തരുന്ന, നിങ്ങൾക്ക് ഉറങ്ങിയോ ശാന്തമായിട്ട് ഉറങ്ങുവാനുള്ള സാഹചര്യം ഒരുക്കി, സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങൾ നൽകി, നിങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ആഹാരം വെച്ച്, നിങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്ത് നിങ്ങളെ പരിചരിക്കുന്ന, നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളുടെ ആയുസ്സിനു വേണ്ടിയും നിങ്ങളുടെ സകല ആവശ്യങ്ങളിലും കൂടെ ഇരിക്കുന്ന ഏറ്റവും നല്ല പരിചരണം നൽകുന്ന അമ്മ, നിങ്ങളുടെ ആദ്യത്തെ നേഴ്സ് നിങ്ങളുടെ അമ്മയാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ സമയങ്ങളിലും കൂടെയുള്ള നേഴ്സ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആശുപത്രികളിൽ രോഗികളെ പരിചരിക്കുന്ന എല്ലാ നേഴ്സുമാർക്കും ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങളുടെ അമ്മമാർ നേഴ്സുമാരാണെങ്കിൽ അവർ ആശുപത്രിയിൽ അനുഭവിക്കുന്ന ആ ഒരു തിരക്കും ആ ഒരു സ്ട്രെസ്സും അവരുടെ ആ ഓട്ടവും അധ്വാനവും എല്ലാം നിങ്ങൾ ഓർക്കണം. അപ്പോൾ അമ്മമാർക്ക് നല്ല സന്തോഷം നൽകുന്ന, സ്നേഹം നൽകുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടാവണം എന്ന് കുട്ടികളോട് പറയുവാനിടയായി. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അമ്മമാരെ പ്രത്യേകം സ്നേഹിക്കുക, അവരെ എപ്പോഴും പരിചരിക്കുക, കരുതുക. കാരണം അത് വിലയേറിയൊരു മുത്താണ് എല്ലാ അമ്മമാരും. പിതാക്കന്മാരെ കുറിച്ച് പിന്നീട് ഞാൻ പറഞ്ഞുകൊള്ളാം.
അതുകൊണ്ട് ഇന്ന് ലോകമെമ്പാടുമുള്ള എല്ലാ ആതുര സേവകർ, നഴ്സുമാർക്ക് പ്രത്യേകിച്ച് ആശംസകൾ അറിയിക്കുന്നു. നിങ്ങളുടെ പരിചരണം, നിങ്ങളുടെ അധ്വാനം ഒട്ടും വ്യർത്ഥമല്ല. ഓരോ ജീവിതങ്ങളെയും നിങ്ങൾ സ്പർശിക്കുമ്പോൾ അവർക്ക് സ്നേഹവും പരിചരണവും നൽകുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ കൂടുതൽ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.